ഈ വാർത്തയുടെ തുടക്കത്തിൽ ആദ്യമേ ഞാനൊരു ക്ഷമാപണം നടത്തുകയാണ്. അതായത് ക്രിസ്റ്റൽ നമ്പൂതിരി എന്ന് പറയുന്ന ആൾ ജീവിച്ചിരിപ്പില്ല എന്ന് ഞാൻ ഒന്നോ രണ്ടോ വീഡിയോകളിൽ പറഞ്ഞു. ഞാനത് എനിക്കറിയാവുന്ന കുറെ സോഴ്സുകൾ വെച്ച് അന്വേഷിച്ചപ്പോൾ കുറെ ആളുകൾ നിന്ന് കിട്ടിയ മറുപടിയിൽ നിന്നാണ് എനിക്കത് മനസ്സിലായത്. പക്ഷേ ആ ഒരു ഇത് വെച്ചിട്ടാണ് ഞാനത് പറഞ്ഞത്. കുറെ പേരോട് ഞാൻ ചോദിച്ചിട്ടും എനിക്ക് കൃത്യമായ ഒരു വിവരം, അതായത് ജീവിച്ചിരിപ്പില്ല എന്നുള്ള രീതിയിലാണ് വിവരം കിട്ടിയത്. മാത്രമല്ല അദ്ദേഹം ജയിലിൽ നിന്ന് വന്നതിന് ശേഷം ആത്മഹത്യ ചെയ്തു എന്ന് വരെ പലരും പറഞ്ഞായിരുന്നു. അപ്പൊ കുറെയൊക്കെ നമ്മൾ അന്വേഷിച്ചിട്ട് കിട്ടാത്തത് കൊണ്ടാണ് അങ്ങനെ അദ്ദേഹം ജീവിച്ചിരിപ്പില്ല എന്ന് പറയപ്പെടുന്നു എന്നൊക്കെ പറഞ്ഞ് നമ്മൾ വന്നത്. അതിൽ ക്ഷമ ചോദിക്കുന്നു. ജീവിച്ചിരിക്കുന്ന ഒരു മനുഷ്യനെ കൊല്ലാനുള്ള അധികാരം നമുക്കില്ല, ക്ഷമ ചോദിക്കുന്നത്. രണ്ട്, ഈ ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ സാരഥികളായ രണ്ടുപേർ, അതിൽ ഒരാളെ കുറിച്ച്, ഒരാളുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് ചില കാര്യങ്ങൾ നമ്മൾ മനസ്സിലാക്കിയ ചില കാര്യങ്ങൾ പുറത്തു പറയാൻ പാടില്ലായിരുന്നു. പക്ഷെ എൻ്റെ ഒരു ബുദ്ധിക്കുറവ് കൊണ്ട് ചില കാര്യങ്ങൾ ഞാൻ പുറത്ത് സ്വാഭാവികമായും അത് വന്നുപോയ കാര്യമാണ്. അപ്പൊ അതിൽ അവർക്കോ അവരുടെ കുടുംബത്തിനോ, മറ്റാരെയും ഞാൻ പറയുന്നില്ല, അവർക്കോ അവരുടെ കുടുംബത്തിനോ എന്തെങ്കിലും തരത്തിലൊരു ബുദ്ധിമുട്ട് സംഭവിച്ചിട്ടുണ്ടെങ്കിൽ ഞാനതിന് ഹൃദയം നിറഞ്ഞ് അല്ല ഹൃദയത്തിൽ നിന്ന് ക്ഷമ ചോദിക്കുകയാണ്. കാരണം നമ്മളത് തെറ്റെന്നല്ല ഞാൻ പറയുന്നത്, അതിൽ വീഴ്ച സംഭവിച്ചു എന്ന് പറയുന്നത് ചില കാര്യങ്ങൾ അന്വേഷിച്ചത് കിട്ടിയ മറുപടി പുറത്തു പറയാൻ പാടില്ലായിരുന്നു. അത് എടുത്തു ചാടി ഒരു പറച്ചിലായി പോയോ എന്നൊരു ഇത് എനിക്ക് തോന്നുന്നു. അതുകൊണ്ട് മാത്രം എനിക്കതിൽ അവരും അവരുടെ ഫാമിലിക്കും എന്തെങ്കിലും ഇത് സംഭവിച്ചാൽ, മറ്റു കാര്യങ്ങളിലൊന്നും ഞാൻ ഇപ്പോഴും ഉറച്ചു നിൽക്കുകയാണ്. ബാക്കി കാര്യങ്ങളിലൊക്കെ ഒന്ന് രണ്ട് പേഴ്സണൽ കാര്യങ്ങളിൽ മാത്രമാണ് ഞാൻ ക്ഷമ ചോദിക്കുന്നത്. അപ്പോ എനിക്ക് ചോദിക്കാനുള്ളത്, പല ഫേസ്ബുക്ക് പോസ്റ്റുകൾ, പല ആളുകളുടെ വീഡിയോസ് ഈ ക്രിസ്റ്റൽ ഗ്രൂപ്പുമായി ബന്ധപ്പെട്ടും റോയിയും ചേർത്ത് വെച്ച് പല കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്, നമ്മളത് വാർത്ത ചെയ്തിട്ടുണ്ട്, പല ഫേസ്ബുക്ക് പോസ്റ്റുകൾ ഇവിടെ വായിച്ചിട്ടുണ്ട്. ഇവരുടെ തന്നെ ബന്ധു എന്ന് പറയുന്ന ശ്രീജിത്ത് സുധ എന്ന് പറയുന്ന ഒരാളിട്ട ഫേസ്ബുക്ക് പോസ്റ്റ്, അതാണ് എനിക്ക് ഏറ്റവും ആധികാരികമായും വിശ്വാസമായി തോന്നിയത്. ഞാൻ അതാണ് ഇവിടെ വായിച്ചത്. അപ്പോ അത്തരത്തിൽ ഒരുപാട് കഥകൾ പുകമറകൾ നിൽക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ക്രിസ്റ്റൽ ഗ്രൂപ്പിനെയും അല്ലെങ്കിൽ അതിന്റെ സാരഥികളെയും റോയി എന്ന് പറയുന്ന CJ Roy, doctor Roy ചതിച്ചിട്ടുണ്ടോ?
യഥാർത്ഥത്തിൽ അതിലേക്കാണ് നമ്മൾ വരുന്നത്. നമ്മുടെ സംസാരം, നമ്മൾ നേരത്തെ അറിഞ്ഞ പല കാര്യങ്ങളും ശരിയായ രീതിയിലായിരുന്നില്ല. ഇപ്പോൾ പുറത്തു വരുന്ന കാര്യങ്ങളിൽ കുറച്ചുകൂടെ ക്ലാരിറ്റി ഉണ്ട്, അല്ലെങ്കിൽ വ്യക്തമായ രീതിയിൽ അതിനെ മനസ്സിലാക്കാനായിട്ട് പറ്റി എന്നുള്ളതാണ്. നമ്മൾക്കറിയാമല്ലോ, ഈ ക്രിസ്റ്റൽ ഗ്രൂപ്പ് ഏകദേശം 2000 ആണ്ടോടുകൂടിയാണ് സജീവമാകുന്നത്. അതിനു മുൻപേ തന്നെ അവർക്ക് ആ പ്രവർത്തനങ്ങൾ ഉണ്ടെങ്കിൽ പോലും 2000 ആണ്ടിൽ അവർ സജീവമാകുകയും അവർ ബാംഗ്ലൂർ കേന്ദ്രീകരിച്ച് അവരുടെ ഓഫീസ് പ്രവർത്തനങ്ങൾ ആരംഭിക്കുന്നു. അവിടെ ധാരാളം പ്രൊജക്റ്റുകൾ അവർ തുടങ്ങുന്നു. ഈ പ്രൊജക്റ്റുകൾ തുടങ്ങുന്ന കാലഘട്ടത്തിൽ തന്നെയാണ് ശ്രീ റോയി അവിടെ സേവനമനുഷ്ഠിക്കാനായിട്ട് എത്തുന്നത്. ഒരു അദ്ദേഹം അവിടെ എത്തുന്നതെന്ന് വെച്ചാൽ PR മാനേജറായിട്ടാണ് ആദ്യമായിട്ട് അദ്ദേഹത്തിന് അവിടെ പോസ്റ്റിംഗ് കിട്ടുന്നത്. പക്ഷെ അദ്ദേഹം ചെറുപ്പക്കാരനായിരുന്നു, സുമുഖനായിരുന്നു, അദ്ദേഹം വളരെയേറെ ആക്റ്റീവായിരുന്നു. അദ്ദേഹത്തിന്റെ മാതൃകാപരമായ ബിസിനസ് പ്രവർത്തനങ്ങൾ കൊണ്ട് അദ്ദേഹത്തിനും ആ ഗ്രൂപ്പിനും കുറേയേറെ ഗുണങ്ങളുണ്ടായിട്ടുണ്ട്. അങ്ങനെ ഗുണങ്ങളുണ്ടായി ഇവർ ഇദ്ദേഹത്തിന്റെ ഒരു ഇഷ്ടഭാജനമായി മാറുകയാണ് ചെയ്യുന്നത് കമ്പനിയെ സംബന്ധിച്ച്.
ഈ സാരഥി ഗ്രൂപ്പിന്റെ, ഈ ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ.
അതെ, ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ. അപ്പൊ കമ്പനിയെ സംബന്ധിച്ചിടത്തോളം അത്രയേറെ മികച്ച രീതിയിലേക്ക് അദ്ദേഹം പോകുമ്പോൾ അദ്ദേഹത്തെ ഡയറക്ടർ ബോർഡിലേക്ക് അവരെടുക്കുന്നുണ്ട്. ഡയറക്ടർ ബോർഡിലേക്ക് എടുക്കുന്ന വെച്ചാൽ സ്വതന്ത്രമായി തീരുമാനം എടുക്കാവുന്ന രീതിയിലുള്ള ഒരു പോസ്റ്റിംഗ് ആയിട്ടാണ് അദ്ദേഹത്തെ അവിടെ പ്രൊമോട്ട് ചെയ്യുന്നത്.
ഓ.
ഇവിടെ അദ്ദേഹത്തോട് ഈ കൃഷ്ണൻ നമ്പൂതിരിക്കാകട്ടെ, അല്ലെങ്കിൽ നമ്മുടെ അദ്ദേഹത്തിന്റെ സഹധർമ്മിണിക്കാകട്ടെ, ഇവർക്കെല്ലാം വളരെ അടുത്ത ബന്ധമാണ് ഉണ്ടായിരുന്നത്. വളരെ സൗഹൃദവും സ്നേഹവും ഒക്കെ ആയിട്ട് തന്നെയാണ് അവർ മുന്നോട്ട് പോയത്. അതോടൊപ്പം തന്നെ പണമൊന്നും വാങ്ങിക്കാതെ അദ്ദേഹത്തെ അതിന്റെ പാർട്ണറാക്കുകയും ചെയ്തു. നമ്മൾ സാധാരണ കേട്ടിട്ടില്ലേ, ഗുഡ് will partner എന്നൊക്കെ സാധാരണ ഇതിന് പറയാം. അതായത് പ്രസ്ഥാനത്തിന്റെ മേന്മയ്ക്കും ഇതിനും വേണ്ടി നിലനിൽക്കുന്ന ഒരാൾക്ക് യാതൊരു സാധാരണ ഇത്തരം ഒരു വലിയ സ്ഥാപനത്തിന്റെ പാർട്ണറാകുമ്പോൾ വലിയ ഇൻവെസ്റ്റ്മെന്റ് വേണം. അതൊന്നുമില്ലാതെ തന്നെ അദ്ദേഹത്തിന്റെ മികവ് കണക്കിലെടുത്തുകൊണ്ട് തന്നെയാണ് അതിലേക്ക് കൊണ്ടുവരുന്നത്. അങ്ങനെ കൊണ്ടുവരുന്നു. അദ്ദേഹത്തിന്റെ ആ ഒരു പ്രവർത്തനം വളരെ ആക്റ്റീവായിട്ട് മുന്നോട്ട് പോയി. ക്രിസ്റ്റൽ ഗ്രൂപ്പ് വലിയ വലിയ പ്രൊജക്ടുകൾ ഏറ്റെടുക്കുന്നു, വിജയിപ്പിക്കുന്നു. അങ്ങനെ ഇരിക്കെ 2005 2006 ഇവരുടെ ഒരു ബാലൻസ് ഷീറ്റ് അല്ലെങ്കിൽ ഇവരുടെ ഒരു വിറ്റുവരവ് നമ്മൾ പരിശോധിക്കുമ്പോഴാണ് കാണുന്നത്, ആ കാലഘട്ടത്തിൽ തന്നെ 500 കോടിക്ക് മേലായിരുന്നു ഇവരുടെ വിറ്റുവരവെന്ന് പറയുന്നത്. നിസ്സാരമായ കാര്യമല്ല. 2004 2005 എന്ന് വെച്ചാൽ ഈ ഫ്ലാറ്റ് വാങ്ങിക്കുന്ന കാര്യത്തിലൊന്നും ഒരു വലിയ ബൂമെന്നുള്ളൊരു കാലഘട്ടമല്ല. ഇപ്പോഴത്തെ ബൂം പോലും അന്ന് ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. ആ കാലഘട്ടത്തിൽ പണത്തിന്റെ മൂല്യം വെച്ച് നോക്കുമ്പോൾ കൂടെ നമ്മൾ 20 വർഷം മുൻപുള്ള ഒരു കഥയാണ്. അപ്പോൾ വലിയ തോതിൽ ഇത് സക്സസ് ആയി എന്നുള്ളതാണ്. അങ്ങനെ ഇരിക്കെ പെട്ടെന്ന് 2007 തുടക്കത്തിൽ 2006 അവസാനം നോക്കുമ്പോൾ ബിസിനസ് പെട്ടെന്ന് 30-40 കോടിയിലേക്ക് കൂപ്പുകുത്തുന്നതാണ് കണ്ടത്. 500 കോടിയിലേറെ വിറ്റുവരവുള്ള ആ ഗ്രൂപ്പ് പെട്ടെന്ന് അവരുടെ ബിസിനസിന്റെ 10% പോലും ഇല്ലാത്തൊരവസ്ഥയിലേക്ക് പെട്ടെന്ന് മാറുന്നു. ഇത് വളരെയേറെ പരിഭ്രാന്തി കമ്പനിയിൽ ഉണ്ടാക്കി. എന്താണ് ഇതിന്റെ നിജസ്ഥിതി എന്നറിയുക എന്നുള്ളത് കമ്പനിയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും വലിയ കാര്യമാണ്. ഏതൊരു സ്ഥാപനവും ചെയ്യുന്നൊരു കാര്യമാണല്ലോ. അന്വേഷണം നോക്കിയപ്പോൾ ഈ അന്വേഷണത്തിന്റെ ഭാഗമായിട്ട് ശ്രീ റോയിയുമായിട്ട് തർക്കത്തിലേർപ്പെടേണ്ട, വാക്ക് തർക്കത്തിലെ അഭിപ്രായ വ്യത്യാസം വരേണ്ട ഒരു സാഹചര്യമുണ്ടായി കൃഷ്ണൻ നമ്പൂതിരിയുമായിട്ട്. അപ്പൊ ആ ഒരു സാഹചര്യത്തിൽ അദ്ദേഹം ഈ ഒരു കമ്പനിയുടെ പരാജയത്തിന്റെ ഒരു ഉത്തരവാദിയാണെന്ന് കൃഷ്ണൻ നമ്പൂതിരി റോയിയെ വിശ്വസിക്കുന്നുണ്ടെന്ന സംശയത്തിലോ എന്തോ റോയിയെ പുറത്താക്കി എന്ന് പറയുന്നവരുമുണ്ട്, അതല്ല റോയി സ്വയം പുറത്തേക്ക് പോയതാണെന്ന് പറയുന്നവരുണ്ട്.
റോയ് ഒരു INTERVIEW, ഈ അവസാനം മരിക്കുന്നതിന് മുൻപ് നൽകിയ ഒരു INTERVIEW ഈ 2005 ക്രിസ്റ്റൽ ഗ്രൂപ്പുമായി പിണങ്ങിയതിനെ കുറിച്ച് ചോദിക്കുമ്പോൾ ശരിയാണ്, ക്രിസ്റ്റൽ ഗ്രൂപ്പിനെ ചില അഭിപ്രായ വ്യത്യാസങ്ങളുണ്ട്. ഞാൻ അതിൽ നിന്ന് പുറത്തിറങ്ങി. ആ സമയത്ത് അവർ ചോദിച്ച നിങ്ങൾക്ക് എന്താണ് വേണ്ടത്, നിങ്ങൾക്ക് വേണ്ടതെല്ലാം എടുത്തിട്ട് നിങ്ങൾക്ക് വേണ്ടാത്തതെല്ലാം എനിക്ക് തരൂ എന്ന് പറഞ്ഞിട്ടാണ് അദ്ദേഹം ഇറങ്ങിയത്. അത് മാത്രമല്ല, അദ്ദേഹം ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ കമ്പനിയുടെ ജോലിക്കാരോട് വരെ പറഞ്ഞു, നിങ്ങൾ ക്രിസ്റ്റൽ ഗ്രൂപ്പിൽ നിന്ന് ഒരിക്കലും രാജിവെച്ച് പോകരുത്. അതിനുശേഷം ഇദ്ദേഹത്തിന്റെ സ്വന്തം ചിലവിൽ ചില പാർട്ടികൾ അവിടെ ഗ്രൂപ്പിൽ നടത്തി. കാരണം അത്ര മാത്രം അവരുമായി ബന്ധമുണ്ടായിരുന്നു. അന്ന് അദ്ദേഹം പറഞ്ഞത് എനിക്ക് തോന്നുന്നു അദ്ദേഹം 210 കോടി വാങ്ങിയിട്ടാണ് ഇറങ്ങിയത്. അതിൽ എനിക്ക് വ്യക്തതയില്ല. പക്ഷേ ഇപ്പോ എന്റെ സംശയം വരുന്നത്, പണം ചിലവാക്കാതെ ഇവരൊരു അദ്ദേഹത്തിനോടുള്ള വിശ്വാസവും ഇഷ്ടത്തിനും പുറത്തൊരു പാർട്ട്ണറാക്കി.
അതെ, പാർട്ട്ണർഷിപ്പ് കൊടുത്തു.
ആ പാർട്ട്ണർഷിപ്പ് വേണ്ട എന്ന് വെച്ച് പുറത്തിറങ്ങുമ്പോൾ പണം കൊടുക്കേണ്ട ബാധ്യതയുണ്ടോ?
അവിടെ അങ്ങനെ പണം കൊടുക്കണമെങ്കിൽ ക്രിസ്റ്റൽ ഗ്രൂപ്പ് സത്യസന്ധമായിട്ടാണ് മുന്നോട്ട് പോകുന്നതെങ്കിൽ പോലും അവർ വേറെ കൃത്രിമൊന്നും കാണിച്ചായിട്ട് നമുക്കറിഞ്ഞുകൂടാ, നമുക്കറിയാത്ത കാര്യങ്ങളാണത്. പക്ഷെ എങ്കിൽ പോലും റോയ്ക്ക് എന്തെങ്കിലും രഹസ്യങ്ങളോ കാര്യങ്ങളോ അല്ലെങ്കിൽ അവരെ ബ്ലാക്ക്മെയിൽ ചെയ്യാവുന്ന എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും റോയ് പറയുന്ന കാര്യങ്ങളിലേക്ക് അവർക്ക് എത്തേണ്ടി വരും. അതെന്താണെന്ന് നമ്മൾക്കറിയാത്തതുകൊണ്ട് നമ്മളതിലേക്ക്, അല്ലെങ്കിൽ അത് പറയേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മളതിലേക്ക് കടക്കേണ്ടതില്ല.
അറിയാ, അത് കടക്കുന്ന ഇല്ല,
പക്ഷെ എന്തായാലും നോൺ പ്രോഫിറ്റബിൾ ആയിട്ട് ഒരാളെ അവർ അല്ലെങ്കിൽ കോസ്റ്റ് അടിസ്ഥാനത്തിൽ എല്ലാവരും എടുത്ത് അവർ ഇത്രയും വലിയൊരു സ്ഥാനം കൊടുക്കുമ്പോൾ അയാൾ പോകുമ്പോൾ സത്യസന്ധമായിട്ടൊക്കെ എനിക്ക് ഇത്രയും ഫെസിലിറ്റീസ് തന്നതിന് നന്ദി, ഞാൻ ഇറങ്ങുകയാണ്, നമ്മൾ തമ്മിൽ യോജിച്ചു പോകുന്നില്ല എന്നായിരുന്നു അദ്ദേഹം പറയേണ്ടിയിരുന്നത്. അതല്ലേ നമ്മുടെ സാധാരണ കൺസെപ്റ്റ് നീതിയെക്കുറിച്ചുള്ളൂ.
അതെ
പക്ഷെ അദ്ദേഹം അതിന് പണം വാങ്ങിയാണ് പോയത്. അപ്പോൾ അദ്ദേഹം പോയതിനു ശേഷം ക്രിസ്റ്റൽ ഗ്രൂപ്പിനെ സംബന്ധിച്ച് ഭയങ്കരത്തിലുള്ള റൂമറുകൾ പുറത്തിറങ്ങി. ക്രിസ്റ്റൽ ഗ്രൂപ്പ് തകരുകയാണ്, അതിൽ ഇനി ആരും നിക്ഷേപിക്കരുത് തുടങ്ങി. അതിന്റെ പിന്നിൽ ആരാണെന്നുള്ളത് നമ്മൾ ചിന്തിക്കുക, ആരായിരിക്കാം എന്നുള്ളത് നമ്മൾ ആലോചിച്ചെടുക്കുക, അത്രേ പറയുന്നുള്ളൂ. പക്ഷെ ആ റൂമറുകൾ ഇറങ്ങിയത് ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെയും ശ്രദ്ധയിൽപ്പെട്ടു. അവര് അതോടൊപ്പം തന്നെ അവരുടെ നിലനിൽപ്പിനായിട്ടുള്ള പല മാർഗങ്ങളും ചെയ്യുന്നതിനിടെ മറ്റൊരു ആഘാതമായിട്ട് അവർക്ക് വന്നത്, ഇതിന്റെ കോർ ഗ്രൂപ്പായിട്ട് നിന്ന് ജോലി ചെയ്തിരുന്ന ഏകദേശം 30ഓളം ആൾക്കാർ ഈ സ്ഥാപനത്തിൽ നിന്ന് വിട പറയുകയും അവർ കോൺഫിഡന്റ് ഗ്രൂപ്പിലോ മറ്റു ഗ്രൂപ്പിലോ ചെന്ന് ചേക്കേറുകയും ചെയ്തു എന്നാണ് പറയുന്നത്. അതിന്റെ പിന്നിലും ആരുടെയൊക്കെയോ കറുത്ത കരങ്ങളുണ്ടെന്ന് നമ്മുടെ ലതാ നമ്പൂതിരിയും അത് കൃഷ്ണൻ നമ്പൂതിരിയൊക്കെ സ്വാഭാവികമായിട്ട് വിശ്വസിക്കും.
വിശ്വസിച്ചിരുന്നു.
പക്ഷെ എങ്കിലും ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇവർക്കിതിനെ നിലനിർത്തുക എന്നുള്ളത് വളരെ അത്യാവശ്യമായ ഒരു സാഹചര്യമാണല്ലോ. കാരണം കേസുകൾ വരും, ഓഫീസിൽ ആൾക്കാർ കയറി ഇറങ്ങി ബഹളം ഉണ്ടാക്കുന്ന ഒരവസ്ഥ വന്നു. അപ്പൊ ഇതെല്ലാം ആയപ്പോൾ ഇവർ ഇതിനെ എങ്ങനെ മറികടക്കാം എന്ന രീതിയിൽ ശ്രമം അന്വേഷിച്ചു. അത് ബാങ്കുകളെയും മറ്റ് സ്ഥാപനങ്ങളെയും ഒക്കെ ഇവർ ആശ്രയിക്കുന്നുണ്ട് ഈ സമയത്ത്. അങ്ങനെ അവസാനം ഇവര് നമ്മുടെ ശാന്തിമഠം ബിൽഡേഴ്സ് എന്ന് പറഞ്ഞ് നമ്മൾ ദാഹശമനിയെ കുറിച്ചൊക്കെ കേട്ടിട്ടില്ലേ, അവരുടെ ശാന്തിമഠം ബിൽഡേഴ്സ് ഉണ്ടായിരുന്നു.
തിരുവനന്തപുരത്തുള്ളതാണോ?
അവർ ഗുരുവായൂർ കേന്ദ്രീകരിച്ചാണ് ആ സമയത്ത് ഏറ്റവും വലിയ പരസ്യം കൊടുത്തത്.
ആ
ഗുരുവായൂർ അമ്പലത്തിനടുത്ത് അവരുടെ വില്ലകൾ.
ആ ആ ഓർമ്മയുണ്ട്, ഉണ്ട്.
അപ്പൊ അതിന്റെ പരസ്യവാചകം ഓർക്കുന്നുണ്ടോ?
ഗുരുവായൂരിൽ
രാവിലെ എണീച്ചുടനെ കണ്ണനെ കണി കാണാം.
കണ്ണനെ കണി കാണാം, ഗുരുവായൂരിൽ നിക്ഷേപം, അതോടൊപ്പം തന്നെ വരുമാനവും എന്ന് പറഞ്ഞാണ്
ആ, ഓർമ്മയുണ്ട് ഓർമ്മയുണ്ട്.
ഒരു പരസ്യം കൊടുത്തത്.
വാടകയ്ക്ക് കൊടുക്കാം നിങ്ങൾക്കിത് വാങ്ങിച്ചിട്ടാ പറഞ്ഞു.
ഗുരുവായൂർ വാടക കൊടുക്കുക എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര അട്രാക്ഷൻ ആയിരുന്നു ഇത്. ഭയങ്കരത്തിൽ അതിന്റെ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതോടൊപ്പം ഒരു മാറ്റം കൂടെ അവർ പറഞ്ഞിരുന്നു, ഇത് വാങ്ങിക്കുന്നവർക്ക് തമിഴ്നാട്ടിൽ 5 ഏക്കർ വീതം കൃഷിസ്ഥലം കൂടെ കൊടുക്കുമെന്ന് അവരുടെ ഓഫറിലുണ്ടായിരുന്നു. അതായത് അവരുടെ പ്രോജക്റ്റ് വാങ്ങുകയാണെങ്കിൽ 35 ലക്ഷം രൂപയാണ് അന്നത്തെ അവരുടെ പ്രോജക്റ്റ് കോസ്റ്റ് എന്ന് പറയുന്നത്.
ആ ആ ആ ആ ആ
ഒരു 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 എന്താ അവർ കൊടുക്കുന്ന പ്രോപ്പർട്ടിയുടെ. അങ്ങനെ
ഇതേത് കാലഘട്ടത്തിലായിരിക്കും ഈ ഒരു സംഭവം?
ഇത് 2005-ന് ശേഷമാണ്.
രണ്ടിന് ശേഷം.
2005-ന് ശേഷമാണത്. അപ്പോൾ ഈ പറയുന്ന കാലഘട്ടത്തിൽ, അതായത് ഈ റോയി പോയതിനു ശേഷം ഇവരെ ആകെ പെട്ടു നിൽക്കുന്ന സാഹചര്യത്തിൽ, ആ കാലഘട്ടം നമ്മൾ നേരത്തെ പറഞ്ഞല്ലോ, 2005-ന് ശേഷമാണല്ലോ സംഭവം. അപ്പോൾ ആ സംഭവത്തിൽ ശാന്തി മഠത്തെ അവർ വലിയ പൈനേഴ്സായിട്ട് മുന്നോട്ട് പോവുകയാണ്
അതായത് ഈ 35 ലക്ഷം രൂപയ്ക്ക് ഫ്ലാറ്റ് വാങ്ങിയാൽ തമിഴ്നാട് 5 ഏക്കർ സ്ഥലം ഫ്രീ ആയിട്ട് നൽകും.
എന്ന് പരസ്യം ചെയ്തത് പത്രങ്ങൾ കണ്ടിട്ട് 2 ദിവസം കൊണ്ട് 18 വില്ലകൾക്കാണ് ബുക്കിംഗ് വന്നത്, 35 ലക്ഷം രൂപ വെച്ച് ഒരു ദിവസത്തെ പത്രപരസ്യം കൊണ്ട്. അപ്പൊ അത്രമാത്രം ആൾക്കാർ അതിലേക്ക് ഒഴുകി എത്തി എന്നുള്ളത് ആലോചിച്ചു. അത് റെഡി ക്യാഷ് കൊടുത്താണ് അതിപ്രമുഖരായ പ്രശസ്തരായ വ്യക്തികൾ പോലും, അത് നിയമമേഖലയിൽ പ്രവർത്തിക്കുന്നവരും അതേപോലെ തന്നെ നീതിന്യായ മേഖല അല്ലാതെ നമ്മുടെ ഇതുണ്ടല്ലോ ക്രമസമാധാന മേഖലയിലൊക്കെ പ്രവർത്തിക്കുന്ന ഈ ആൾക്കാർ ഒക്കെ ഇതിനു വേണ്ടി പണം കൊടുത്തു. അതിനുശേഷം പിന്നീട് അവര് 1200 രൂപയുടെ ഒരു പ്രോജക്റ്റിനെ സംബന്ധിച്ച് അനൗൺസ് ചെയ്തു. അപ്പൊ ഇവര് കത്തി നിൽക്കുകയാണ് ആര്, മറ്റവര് താഴേക്ക് പോവുക, ക്രിസ്റ്റൽ പോയ സമയത്ത് ഇവരുടെ സ്റ്റാറ്റസ് ആയി പറയുന്നത് ശാന്തിമഠം 1200 വില്ലകൾക്ക് വേണ്ടിയാണ് അടുത്ത അവര് പ്രൊജക്ട് തയ്യാറാക്കിയത്.
ശാന്തിമഠത്തിന്റെ.
അത് മമ്മിയൂരിനടുത്തുള്ള ഒരു പ്രദേശമായിരുന്നു. അവർ ആ സ്ഥലത്തിന് അഡ്വാൻസ് കൊടുക്കുകയും പ്രോജക്റ്റുമായിട്ട് മുന്നോട്ട് പോയി. പക്ഷെ അവിടെ അവർക്കൊരു അബദ്ധം പറ്റി. ഇവർ ഈ പ്രോപ്പർട്ടി, ഇവര് കൈക്കലാക്കിയ പ്രോപ്പർട്ടി എന്ന് പറയുന്നത് നമ്മുടെ ആർക്കിയോളജിക്കൽ സർവേ അക്യൂർ ചെയ്ത് വെച്ചിരുന്ന പ്രോപ്പർട്ടി ആയിരുന്നു.
ഓ,
അത് ഈ മുനീറ എന്ന് കേട്ടിട്ടുണ്ടല്ലോ, പണ്ടത്തെ ഈ മഹാശിലായുഗ കാലഘട്ടത്തിന് ശേഷമുള്ള ആൾക്കാരെല്ലാം ജീവിച്ചിരുന്ന കാലഘട്ടത്തിൽ ഈ മുനീറ എന്ന് പറയുന്ന അവരെ ശവം സംസ്കരിക്കുന്ന രീതിയാണ്, പുരാവസ്തു പ്രാധാന്യമുള്ളതാണ്. അതൊക്കെ സ്ഥിതി ചെയ്യുന്ന പ്രദേശമായിരുന്നു അത്. ആ പ്രദേശം ഇവര് ഈ രീതിയിൽ എടുത്തപ്പോൾ അതിന് കേസ് വന്നു. കേസ് വന്നതോടുകൂടി ശാന്തി മഠത്തിന്റെ എല്ലാ പ്രൊജക്ടുകളും മുടങ്ങി. അവരുടെ ആ ഒരു ജൈത്രയാത്ര ഏകദേശം അവിടെ അവസാനിക്കുന്ന ഘട്ടത്തിലാണ് നേരെ ഇത് ഒന്നും അറിയാതെ ശാന്തിമഠം ഒരു വലിയ ബിൽഡേഴ്സ് ആണെന്ന് പറഞ്ഞ് കൃഷ്ണൻ നമ്പൂതിരി ക്രിസ്റ്റൽ ഗ്രൂപ്പുമായിട്ട് അവിടെ കൊളാബറേറ്റ് ചെയ്ത് പോകാമെന്ന് പറഞ്ഞ് അവിടെ സമീപിക്കുന്നത്.
അവിടെ അവസാനിച്ചു.
ഈ സന്ദർഭത്തിൽ ശാന്തിമഠം ഗ്രൂപ്പ് നമ്മൾക്ക് മനസ്സിലാക്കുന്ന കാര്യം ഏകദേശം 10 കോടിയിലേറെ രൂപ ഇൻവെസ്റ്റ് ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടു എന്നാണ് പറയുന്നത്. പക്ഷെ ക്രിസ്റ്റൽ ഗ്രൂപ്പിനോട്, അപ്പൊ ക്രിസ്റ്റൽ ഗ്രൂപ്പ് അതിന് തയ്യാറായില്ല.
ക്രിസ്റ്റൽ ഗ്രൂപ്പിനോട്. ആ,
കാരണം ക്രിസ്റ്റൽ ഗ്രൂപ്പ് അതല്ല പ്രതീക്ഷിച്ചിരുന്നത്. ഒരു കൊളാബറേറ്റ് ചെയ്ത് മുന്നോട്ട് പോകുമെന്ന് പറയുമ്പോൾ അവരുമായിട്ട് ചർച്ച നടത്തി ഒരു പുതിയ പ്രൊജക്ടിനെ പ്ലാനുകൾ പദ്ധതികളൊക്കെ ആവിഷ്കരിക്കാമെന്ന്. പക്ഷെ അവർക്ക് അങ്ങോട്ട് പണം ആവശ്യപ്പെട്ടതോടുകൂടി ഇവരന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത് ഇവരുടെ ഇപ്പോഴത്തെ അവസ്ഥ നമ്മളുടെ അവസ്ഥയേക്കാൾ മോശമായ രീതിയിലാണ്.
ദയനീയമാണ്.
അപ്പോൾ രണ്ട് ഗ്രൂപ്പുകൾ ഇപ്പോൾ ഏറ്റവും മോശം അവസ്ഥയിൽ നിൽക്കുന്ന പിക്ചറാണല്ലോ നമ്മൾ കാണുന്നത്. ഈ സന്ദർഭത്തിൽ അവരെന്ത് ചെയ്തു? ക്രിസ്റ്റൽ ഗ്രൂപ്പിന്റെ ഒരു അപ്പോഴും ഇപ്പോഴും ഉള്ള ഒരു പ്രത്യേകത, അവർക്ക് എത്രമാത്രം അധികം ബാധ്യതകളോ കടങ്ങളോ ഉണ്ട് അതിനേക്കാൾ കൂടുതൽ ആസ്തിയുള്ള ഒരു ഗ്രൂപ്പാണ് അവർ. കാരണം അവർക്ക് നേരത്തെ തന്നെ സമ്പന്നമായൊരു ഫാമിലിയിൽ നിന്നാണ് അവർ വന്നത്. അവർക്ക് പരമ്പരാഗതമായിട്ട് ആർജിച്ച സ്വത്തുക്കൾ ഉൾപ്പെടെ നല്ല ധനികമായ രീതിയിൽ ജീവിച്ചവരാണ്. അത്യാവശ്യം സത്യസന്ധമായിട്ട് തന്നെ ബിസിനസ്സിൽ മുന്നോട്ട് പോകുന്നവരാണ്. അപ്പോൾ അവരെന്ത് ചെയ്തു? നമ്മുടെ ഈ ഇളമക്കര പോലുള്ള പ്രദേശങ്ങളിൽ, എറണാകുളം ജില്ലയിൽ നിരവധിയായ പ്രദേശങ്ങളിൽ അവർക്ക് പ്രോപ്പർട്ടീസ് ഇപ്പോഴുമുണ്ട്. പക്ഷേ കുഴപ്പം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ റോയി പോയതിനു ശേഷം ഇവരുടെ ഓഫീസിൽ ഇതിന്റെ എല്ലാ ഒറിജിനൽ ടൈറ്റിലുകൾ കാണാനില്ല. റോയി പടിയിറങ്ങിയതിന് ശേഷം
അതാര് കൊണ്ടുപോയി?
അത് ആര് കൊണ്ടുപോയെന്ന് നമ്മൾ ആലോചിച്ചെടുക്കുക. ആരെ വേണമെങ്കിലും നമുക്ക് ആരോപണത്തിലേക്ക് കൊണ്ടുപോകാം. റോയി കൊണ്ടുപോയതിനു ശേഷം ഈ
റോയി അവിടെ നിന്ന് ജോലി വിട്ട് പോയതിനു ശേഷം.
ചെയ്തതിന് ശേഷം അവർക്ക് ഈ പറയുന്ന ഡോക്യുമെന്റ്സ് അവരുടെ കയ്യിലില്ല എന്നുള്ള കാര്യം മനസ്സിലായി. അപ്പോൾ ഡോക്യുമെന്റ്സ് ഇല്ലാത്തതുകൊണ്ട് ഉള്ള കുഴപ്പമെന്ന് വെച്ചാൽ ഇവർക്ക് ധാരാളം കേസുകൾ അറ്റാച്ച്മെന്റും മറ്റുമായിട്ട് വരുന്നത് കൂടാതെ ഇവർക്ക് ഏതെങ്കിലും ഒന്ന് ഡിസ്പോസ് ചെയ്യാനായിട്ട് അവരുടെ കയ്യിൽ ഡോക്യുമെന്റ് ഒറിജിനൽ രീതിയില്ലാതെ എങ്ങനെ ആൾക്കാർക്ക് ഇത് വിൽക്കാൻ പറ്റുന്നത്? അങ്ങനെ ഇവരാകെ പ്രതിസന്ധിയിലായി. ആ പ്രതിസന്ധിയിലായ ഘട്ടത്തിൽ 2015 പിന്നീട് പൊതുരംഗത്ത് നമ്മൾക്ക് ഇവരെ കാണാനായിട്ട് പറ്റിയിട്ടില്ല. കാരണം അവരത്രയേറെ പരിക്ഷീണമായ ഒരു അവസ്ഥയിലേക്ക് ഇതെല്ലാം കൊണ്ട് എത്തിച്ചേർന്നു. ഇങ്ങനെ അവർ മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിൽ അവരെക്കുറിച്ച് ധാരാളം കഥകളുണ്ടായിരുന്നു. അവർ മരിച്ചുപോയി എന്ന് പലരും പറഞ്ഞവരുണ്ട്, അവർ ആത്മഹത്യ എന്ന് പറഞ്ഞ എന്തും ആയിക്കോട്ടെ, അത് നമ്മുടെ മാത്രമല്ലല്ലോ. പക്ഷേ അതിനെ ആദ്യമേ തന്നെ നമ്മൾ പറയുകയും ചെയ്തു അതേ സംബന്ധിച്ച്. പക്ഷെ അതിനുശേഷം നമ്മൾ മനസ്സിലാക്കുന്ന കാര്യം, രണ്ടുപേരും ജീവിച്ചിരിപ്പുണ്ട്, രണ്ടുപേരും ജീവനോടെ ജീവിച്ചിരിപ്പുണ്ട്. പക്ഷെ അവരൊന്നിച്ചല്ല എന്ന് പറയുന്നവരുമുണ്ട്. അവരൊന്നിച്ചല്ല, അതായത് രണ്ടുപേരും സ്വതന്ത്രമായിട്ട് ജീവിക്കുന്നു എന്ന് പറയുന്നതാണ് കാണുന്നത്. എന്തായാലും ഇവർക്ക് ഇപ്പൊ പ്രതീക്ഷയായിട്ട് വന്നിരിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത് പലരും പറഞ്ഞു കേൾക്കുന്നത്, ഇപ്പൊ ഇൻകം ടാക്സും പിന്നെ മറ്റു അന്വേഷണ ഏജൻസികളും ഈ റോയിയുടെ ഓഫീസ് റെയ്ഡ് ചെയ്തിട്ട് കിട്ടുന്ന രേഖകളിൽ ഇവർക്ക് പ്രയോജനപ്പെടുന്ന എന്തെങ്കിലും രേഖകളുണ്ടെങ്കിൽ, അതായത് ഈ ക്രിസ്റ്റൽ ഗ്രൂപ്പിന് പ്രയോജനപ്പെടുന്ന എന്തെങ്കിലും രേഖകളുണ്ടെങ്കിൽ, അവരുടെ ഭൂമിയുടെ ഡോക്യുമെന്റോ മറ്റോ ഉണ്ടെങ്കിൽ, ഇവർക്ക് ഇവരുടെ കസ്റ്റഡിയിലുള്ള ധാരാളം പ്രോപ്പർട്ടീസിന്റെ പേപ്പർ ക്ലിയർ ആകുകയും അതനുസരിച്ച് ഇതെല്ലാം അവർക്ക് തിരിച്ചു പിടിക്കാനും ഒരു പുതിയ സാമ്രാജ്യം തന്നെ വേണമെങ്കിൽ ഈ മേഖലയിലേക്ക് അവർക്ക് കൊണ്ടുവരാൻ പറ്റും എന്നാണ് ഇപ്പോൾ പറയുന്നത്. കാരണം അവർക്ക് ഒറിജിനൽ ടൈറ്റിൽ അവരുടെ അവകാശമാണല്ലോ. ഇനി പ്രധാനപ്പെട്ട ഒരു കാര്യം, നമ്മൾ എപ്പോഴും കേൾക്കുന്നൊരു വാചകമുണ്ട്, ബ്രാഹ്മണ ശാപം എന്ന് പറയുന്നത്.
അതായത് ആ ബ്രാഹ്മണ ശാപമാണോ ഇത് ഈ സംഭവങ്ങളുടെ എല്ലാം പിന്നിൽ ഇങ്ങനെ സംഭവിച്ചത്? എത്രയോ വർഷങ്ങൾക്ക് ശേഷം നമ്മൾ ചിന്തിക്കുമ്പോൾ എന്ന രീതിയിൽ നമ്മൾ ചിന്തിക്കേണ്ടി വരും.
കർമ്മ is boomerang.
കാരണം ഒരാൾ ഒരു സ്ഥലത്ത് ജോലി എത്തുന്നു, അയാൾക്ക് എല്ലാ സംവിധാനങ്ങളും ഒരുക്കി കൊടുക്കുന്നു, അവർ തമ്മിൽ തെറ്റുന്നു, പിരിഞ്ഞു പോകുന്നു. പിരിഞ്ഞു പോകുന്ന സമയത്ത് ആ മാതൃ കമ്പനി താഴേക്ക് പോകുന്നു. ആ മാതൃ കമ്പനിക്കെതിരെ ധാരാളം പ്രചരണങ്ങൾ വരുന്നു. അവര് പൊതുരംഗത്ത് നിന്ന് അന്തർധാനം ചെയ്യേണ്ട ഒരു അവസ്ഥയിലേക്ക് വരുന്നു എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും സത്യസന്ധമായിട്ട് ജീവിക്കുന്ന ആൾക്കാർ മനമുരുകി വിഷമിക്കുന്നുണ്ടാകാം.
ഉറപ്പായിട്ടും.
പിന്നെ ഇതിനെതിരെ ഇതിനോടൊപ്പം തന്നെ ധാരാളം കഥകൾ പ്രചരിക്കപ്പെടുന്നത് ഒരു രീതിയിലും രണ്ടു കൂട്ടർക്കും, റോയിക്കും ഭാഗത്തും ഇല്ലാത്ത കാര്യങ്ങളുണ്ടെന്ന രീതിയിലുണ്ടാകാം, അല്ലെങ്കിൽ ശ്രീലത നമ്പൂതിരിയുടെയും ഭർത്താവിന്റെയും കാര്യത്തിലും ഇല്ലാത്ത കുറെ ആരോപണങ്ങൾക്ക് അവരും വിധേയമാകാം. ആരോപണങ്ങൾ സമൂഹത്തിൽ പരക്കുമ്പോൾ അതിന്റെ സത്യം പലരും അന്വേഷിക്കാറില്ല. ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ നമ്മൾക്ക് വെളിവായി വരുന്ന കാര്യം.
അതായത് ചില കാര്യങ്ങൾ നമുക്ക് തുറന്നു പറയാൻ കഴിയില്ല. എന്നാൽ ചിലത് നമ്മൾ ചിന്തിക്കുന്നതിന്റെ ചില കാര്യങ്ങളിൽ സത്യാവസ്ഥ ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം.
ഉണ്ട് ഉണ്ട്. അത് വരികൾക്കിടയിൽ വായിച്ചാൽ നമ്മൾക്ക് മനസ്സിലാകും.
മനസ്സിലാവും. എന്തായാലും ഈ പറയുന്നത് പോലെ ഒരുപാട് പിന്നെ എന്താ പറയുക, ആഗ്രഹിച്ച് നമ്മളൊരു ബിസിനസ്സിലേക്കോ അല്ലെങ്കിൽ നമ്മൾ കുറെയൊക്കെ സത്യസന്ധമായി നമ്മളൊരു ബിസിനസ്സിലേക്ക് ജോലിയിലേക്ക് ഇറങ്ങിത്തിരിക്കുമ്പോൾ അവിടെ ഉണ്ടാകുന്ന ചതി, ഈ ചതി എന്ന് പറയുന്നതാണ് നമുക്ക് ഒരിക്കലും മറക്കാനോ പൊറുക്കാനോ കഴിയാത്ത ഒരു കാര്യം എന്ന് പറയുന്നത് ഏറ്റവും വലിയ ചതിയാണ്. നമ്മളെ പണം കൊണ്ട് ചതിക്കുന്നതും വിശ്വാസം മുതലെടുത്ത് ചതിക്കുന്നതും പ്രണയത്തിലൂടെ ചതിക്കുന്നതും ഏത് രീതിയിലുള്ള ചതിയാണെങ്കിലും ആ ചതി ഒരിക്കലും നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. മരണം വരെ നമ്മുടെ ചതി ആരെയാണോ നമ്മളെ ചതിച്ചത് അവരെ വേട്ടയാടിക്കൊണ്ടിരിക്കും.
ഒരു കാര്യം കൂടെ പറയാം. ഈ ബിൽഡേഴ്സിന്റെ മേഖല, നിർമ്മാണ മേഖലയിൽ ഇത്തരം പ്രോജക്റ്റുകൾ ചെയ്യുന്ന പലരെ കുറിച്ചും നമ്മൾക്ക് പലതരത്തിലുള്ള അവരുടെ പിൻവാതിൽ കഥകൾ എന്ന് പറയുന്നത് ഒട്ടും നല്ലതല്ല. ആരും എളുപ്പത്തിൽ ധനികരാകുന്നില്ല നല്ല പ്രവൃത്തിയിലൂടെ, എല്ലാവരും മോശം പ്രവൃത്തിയിലൂടെ ധനികരാകുന്നതാണ് പൊതുവെ പറയുന്നത്.
അതെ,
അങ്ങനെയൊക്കെ ആണെങ്കിലും ചെയ്തുകൂടാത്ത ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങളിലേക്ക് കൂടെ പോകുമ്പോൾ ഒരു കുടുംബം ശിഥിലമാകുമ്പോൾ, അതിന്റെ ഭാഗമായിട്ട് ഒരു കുടുംബം ശിഥിലമാകുമ്പോൾ, ഒരു ബിസിനസ് സാമ്രാജ്യം ഇല്ലാതെയാകുമ്പോൾ, ഒരുപക്ഷെ പിന്നീട് അതിന് ഉത്തരവാദികളായ ആൾക്കാരും അതേ വഴിയിലൂടെ തന്നെ തിരിച്ചടി നേരിടേണ്ടി വരാം.
നമുക്ക് ചില സാഹചര്യങ്ങളിൽ നമുക്ക് പണം നഷ്ടപ്പെട്ടാൽ ഒരു പക്ഷെ അധ്വാനിച്ചാൽ തിരിച്ചു കിട്ടും.
അതെ
പക്ഷേ ഒരു കുടുംബം മറ്റൊരാളാൽ നശിച്ചാൽ ഒരിക്കലും അത് കൂട്ടിച്ചേർക്കാൻ കഴിയില്ല. വിശ്വാസം എന്ന് പറയുന്നത് ഒരു വലിയ സംഭവമാണ്. അത് ഒരിക്കൽ നഷ്ടപ്പെട്ടാൽ പിന്നെ കൂട്ടിച്ചേർക്കുക വലിയ ബുദ്ധിമുട്ടാണെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്.
അതെ അതെ അതെ,
അപ്പൊ പണം കൊണ്ടുള്ള ചതി ഒരുപക്ഷെ നമുക്ക് അധ്വാനിച്ചാലും തീരും. പക്ഷെ വിശ്വാസം മുതലെടുത്തുകൊണ്ടുള്ള ഒരു ചതി ഒരിക്കലും നമുക്ക്
മാറ്റിയെടുക്കും. രണ്ടുപേരും രണ്ടറ്റത്തിലേക്ക് അകന്നു പോകും.
അകന്ന് ഒരിക്കലും നമുക്കത് തിരിച്ചു കിട്ടില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അത്തരത്തിൽ ഈ പറഞ്ഞതുപോലെ ആരും ബിസിനസ്സുകാരും ശരിയായ മാർഗത്തിലൂടെ അല്ല പണം ഉണ്ടാക്കുന്നതെന്ന് പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. പലരെയും ചവിട്ടി മെതിച്ചും പലരുടെയും കണ്ണീരിലൂടെയാണ് പല സാമ്രാജ്യങ്ങളും കെട്ടിപ്പടുത്തതെന്നൊക്കെ പലരും പറഞ്ഞു കേട്ടിട്ടുണ്ട്. അങ്ങനെ ഒരു യാഥാർത്ഥ്യം നിലനിൽക്കുന്നുണ്ടെങ്കിൽ പലരും ഇന്ന് അനുഭവിക്കുന്നത്, അല്ലെങ്കിൽ പലരും ഇന്ന് വിധി അവരെ വേട്ടയാടിയിട്ടുണ്ടെങ്കിൽ അത് മുൻപ് ചെയ്ത കർമ്മഫലം തന്നെയാണ് എന്ന് പറയാതിരിക്കാൻ കഴിയില്ല.
അവരുടെ മുൻപ് ചെയ്ത പ്രവൃത്തിയുടെ.
പണ്ട് നമ്മുടെ വീട്ടിലൊക്കെ പറയും, ബ്രാഹ്മണ ശാപം കൊണ്ടേ പോകൂ എന്നുള്ളത്.
അതെ.
അതുപോലെ തന്നെയാണ് പല കാര്യങ്ങളിലും നമുക്ക് വ്യക്തമായി പലതും പറയാൻ കഴിയില്ല. കാരണം ചില വ്യക്തതകൾ ഞാൻ പറഞ്ഞതിന്റെ പേരിൽ ഇപ്പൊ എയറിലാണ്. ഇനിയും കയറാൻ എനിക്ക് വയ്യ. ഞാനൊന്ന് തറയിൽ നിന്നോട്ടെ, അത് കഴിഞ്ഞതിന് ശേഷം ഒന്നുകൂടെ പറക്കാം.